പുട്ടിന്റെ പൊടി കുഴക്കുന്ന നനവില്ല, ആ നനവ് നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടതില്ലേ, ഒരു കാരണവശാലും പച്ചക്കറി ഒന്നും മേളി വരരുത്. അപ്പോൾ വേണ്ട, ചരിച്ചൊരു കമ്പോസ്റ്റ് ഉപയോഗിച്ച് ടോപ്പ് ഭാഗം നമ്മൾ ഫില്ല് ചെയ്തിരിക്കണം. കുക്കുംബറും ഇലയും തണ്ടും ഉപയോഗിച്ച് അയ്യായിരം കിലോ ജൈവവളം ഉണ്ടാക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. ഈ തോട്ടത്തിലെ ഏറ്റവും കൂടുതൽ ഡാമേജ് വരുന്നത് കുക്കുംബറാണ് കേട്ടോ. അത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെയുള്ള കായ്ചകളൊക്കെ കൊത്തുമ്പോൾ ഒരുപാട് ഡാമേജ് ഉണ്ടാകും. ചെറിയൊരു പാണ്ടേ പോലെ നമ്മൾ വാങ്ങിക്കാൻ വന്നിട്ട് ഒരു കാരണത്തിലും മേടിക്കുക. ഇപ്പം തന്നെ ഒരു അഞ്ഞൂറ് കിലോത്തോളം കുക്കുംബറാണ് ഇന്നലെ മാത്രം പലയിടത്ത്. ഇത് കണ്ടത് കണ്ട, ഇവിടെ മണ്ണിലാണ് നമ്മൾ ഇണക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് മണ്ണ് ഉൾപ്പെടെ വാരി നമുക്ക് ചോട്ടിലായിട്ട് ഇടാം. ആദ്യമായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് കുക്കുംബറിൻ്റെ തണ്ടാണ് കേട്ടോ. തണ്ട് വിലയൊക്കെ നമ്മൾ ബേസായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മേലായിട്ട് നമ്മൾ കുക്കുംബർ ഇട്ട് കൊടുക്കുക കേട്ടോ. കോഴിവളം ചേർന്ന ചകിരിച്ചോറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമുക്ക് കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറായാലും മതിയേ, അതിലായിട്ട് ഇട്ട് കൊടുക്കാം. ഈ നോക്കല് നമ്മൾ വെള്ളത്തിലൊക്കെ കലക്കിയാണ് കേട്ടോ. ആയിരം കിലോ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിന് ഒരു കിലോ ഇനോക്കലം മതിയാവുന്നത്. വെള്ളത്തിലിട്ട് നന്നായിട്ട് കലക്കിയെടുക്കാം. ഇവിടെ പ്രധാനമായിട്ടും കുക്കുംബർ മാത്രം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. എല്ലാവിധ പച്ചക്കറി നമുക്ക് തോട്ടത്തിലിട്ട് തന്നെ ഒരു മണവും കീടങ്ങളുടെ അറ്റാക്കൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളതാണ്. ഈ വീഡിയോ ഉണ്ടല്ലോ, അടുക്കള തോട്ടം ചെയ്തവർക്കും വ്യാവസായിക കൃഷി ചെയ്യുന്നവർക്കും വളരെ റിസൾട്ട് ഒരു അടിപൊളി വീഡിയോ കേട്ടോ. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. രണ്ടാമത്തെ ലെയർ വള്ളിയിട്ട് ശേഷം നമ്മൾ വീണ്ടും നമ്മൾ കുക്കുംബർ ഇടുകയാണ്. അപ്പൊ പല പല ലെയറായിട്ട് ഇട്ട് കൊടുക്കുക എന്നുള്ളത് ചകിരിച്ചോറ് കമ്പോസ്റ്റ് വീണ്ടും ഇട്ട് കൊടുക്കുക. വീണ്ടും ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള കമ്പോസ്റ്റിങ് നമ്മൾ നേരത്തെയൊക്കെ ചെയ്തിട്ടിരുന്നുണ്ടല്ലോ, വേറെ സ്ഥലത്താണ്, വീടിൻ്റെ അടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവരികയാണ്. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വീണ്ടും നമുക്ക് എക്സ്പെൻസ് കൂടും. അതാണ് ഇത്ര നമ്മൾ വ്യത്യസ്തമായിട്ട് തന്നെ തോട്ടത്തിൻ്റെ അടുത്ത് തന്നെ ഈ കൃഷി ഉണ്ടല്ലോ, ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ കഴിയും. അപ്പം ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഈ വളം കൃത്യമായിട്ട് അങ്ങോട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പം കൃഷിയുടെ ചിലവൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള വളങ്ങൾക്ക് കേരളത്തിൽ ഉപയോഗിക്കാൻ വലിയ സാധ്യതകളാണുള്ളത്. ഇപ്പം കമ്പോസ്റ്റിനൊക്കെ വലിയ പ്രാധാന്യം സർക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പം അവിടെയാണ് ഇങ്ങനെയുള്ള ഒരു കൃഷിക്ക് ഒരു പ്രാധാന്യം വരുന്നത്. അപ്പം കൃഷി ആദായമായിട്ട് കൊണ്ടുപോകാൻ ഇത്തരം രീതികൾ ഒരുപാട് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ വലിയ വലിയ തോട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, വിളവെടുത്തിന് ശേഷം ഡാമേജ് അവിടെ തന്നെ ഇട്ടേക്കാറ് ആണ് പതിവ്. പക്ഷെ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അപ്പ അപ്പ കൊണ്ട് കമ്പോസ്റ്റാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിലെ കാലാവസ്ഥയിലുണ്ടല്ലോ, എല്ലാം ബൾക്കായിട്ട് ഒന്ന് കമ്പോസ്റ്റ് ചെയ്യാൻ ഉള്ള മാർഗങ്ങൾ പൊതുവെ കുറവാണ്. കാരണം ജനസംഖ്യ അതുപോലെയുള്ള സ്ഥലമാണ്. മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ അത് നല്ല കമ്പോസ്റ്റാക്കി വിൽക്കാനവർക്ക് അവർക്ക് പറ്റും. പക്ഷെ നമ്മൾ ചെയ്യേണ്ടതിൽ വീടുകളിലായാലും വലിയ വലിയ കൃഷിത്തോട്ടങ്ങളിലായാലും ഏറ്റവും സ്പോട്ട് ഇട്ട് അവരവർ തന്നെ കമ്പോസ്റ്റ് വളങ്ങളാക്കി മാറ്റിയാണെങ്കിലുള്ള കേരളത്തിൽ കാർഷിക മേഖലയിൽ വലിയൊരു മുന്നേറ്റം നമുക്ക് സൃഷ്ടിക്കാനായിട്ട് വരും. ഇപ്പൊ വീടുകളിലൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, നമുക്കിത് ഇങ്ങനത്തെ ബാസ്ക്കറ്റ് നൂറ് രൂപയ്ക്കൊക്കെ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പൊ ഇത് ഉപയോഗിച്ച് തന്നെ ഈ ഒരു മെത്തേഡ് തന്നെ നമുക്ക് കമ്പോസ്റ്റ് ആക്കി മാറ്റാൻ പറ്റും. അവരവർക്ക് വേണ്ട പച്ചക്കറികൾ അവരവർക്ക് തന്നെ കൃഷി ചെയ്യാനുള്ള ഒരു അടിപൊളി മെത്തേഡാണ് ഇത് കേട്ടോ. പുട്ടിന്റെ പൊടി കുഴക്കുന്ന നനവില്ല, ആ നനവ് നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടതില്ലേ, ഒരു കാരണവശാലും പച്ചക്കറി ഒന്നും മേളി വരരുത്. അപ്പൊ വേണ്ട, ചരിച്ചൊരു കമ്പോസ്റ്റ് ഉപയോഗിച്ച് ടോപ്പ് ഭാഗം നമ്മൾ ഫില്ല് ചെയ്തിരിക്കണം. അങ്ങനെ കീടങ്ങളൊന്നും ഈ തോട്ടത്തിലുണ്ടല്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പൊ അവസാന ഘട്ട ഒഴിക്കല് നടന്നുകൊണ്ടിരിക്കണത് മേൽഭാഗത്ത് നമ്മൾ ചരിച്ചോറ് മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കിട്ടുക.
വെയിൽ കൊള്ളാതിരിക്കാനും എയർ സർക്കുലേഷൻ കൃത്യമായിട്ട് നടക്കുന്നത് പട നമുക്ക് മേലായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ മേലായിട്ട് നമ്മൾ ചാക്കൂടെ വിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പണി അവസാനിച്ചേട്ടാ. കണ്ട മേളിൽ കുറച്ച് രൂപ കോരി ഒഴിച്ചുകൂടെ കൊടുക്കണമെങ്കിൽ ആ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. ഇത് ഒരു മാസം മുമ്പേ ഇട്ടതാണ് കണ്ടാ. അതുമായിട്ടുള്ള അവസ്ഥ നോക്കിയേ, അതിന്റെ നേർ പകുതിയായിട്ട് ഇത് ഒതുങ്ങും. ഇത് നമുക്ക് ഡയറക്റ്റ് നമുക്ക് കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ വലിയ ഫിനിഷിംഗ് ഇല്ല കേട്ടാ. ഇപ്പോൾ ഫിനിഷ് ചെയ്ത് കൊടുക്കാനാണെങ്കിൽ നമുക്ക് നന്നായിട്ട് അരിപ്പ് വെച്ച് അരിച്ചെടുക്കണമെങ്കിൽ നമുക്ക് കിലോയ്ക്ക് തൂക്കി വിൽക്കുകയും ചെയ്യാം. അതൊരു അടിപൊളി സംരംഭമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീട്ടിൽ പുതിയ വിശേഷം വരെ. ബൈ.